ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ആദ്യ മോന്റെ സ്കൂളിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണേ. അവിടെ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു butterfly ആ കിലുക്കാമ്പട്ടി ചെടിയുടെ ചുവട്ടിൽ നിറയെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും പോയി ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ട് ആ കൂട്ടത്തിൽ ഞാനും പോയി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. അപ്പോൾ ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മറ്റേ നമ്മൾ ചെറുപ്പത്തിൽ പണ്ടുള്ള പിള്ളേർ കളിക്കാൻ വേണ്ടി കിലുക്കാൻ പട്ടി പോലെ ഇതിന്റെ കാ ഉണങ്ങിക്കഴിയുമ്പോൾ കിലു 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 എന്ന് കിലുങ്ങും. ആ ഒരു ചെടിയാണ് കേട്ടോ. അതിൽ നിറയെ പൂവുണ്ടായി നിൽപ്പുണ്ട്. അതിൽ തേൻ കുടിക്കാനായിട്ട് ഒരു കൂട്ടത്തോടെ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ടീച്ചർമാരും എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും പോയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്നാലും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. Okay, bye, tata.